നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ജൂലൈ മാസം 8-ാം തീയതി നടക്കുന്ന സൂചനാ പണിമുടക്ക് മാത്രമാണ്. അതിനുശേഷം ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മിനിമം നിരക്ക് എന്നുള്ളത് 5 രൂപയാക്കി മാറ്റുക. അതോടൊപ്പം തന്നെ ദീർഘകാല സർവീസുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകളുണ്ട്. അതോടൊപ്പം തന്നെ ദീർഘദൂര ബസ് സർവീസുകളുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ പെർമിറ്റ് കൃത്യസമയത്ത് പുതുക്കി നൽകുക എന്നൊക്കെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ സമയത്ത് നടക്കുന്നത് ഇതൊരു സൂചന പണിമുടക്ക് മാത്രമാണ്. ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അനുകൂല തീരുമാനമായില്ല എങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പ്രവേശിക്കുമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എല്ലാം തന്നെ ഇപ്പോൾ ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ജോലിക്ക് വേണ്ടി സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്നവരെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ മറ്റന്നാൾ, അതായത് ജൂലൈ മാസം 9-ാം തീയതിയാണ് വിവിധ ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് പണിമുടക്ക് പൂർണ്ണമായിട്ടും നടപ്പിലാകാനുള്ള സാധ്യതയുണ്ട്. പാൽ, പത്രം തുടങ്ങിയ അവശ്യ സർവീസുകളെ മാത്രമാണ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വിവിധ ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ അടഞ്ഞു കിടക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ഗുണഭോക്താക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ വഴിയായിരിക്കും 2000 രൂപയുടെ വിതരണം നടക്കുക. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഏതോ അതിലേക്കായിരിക്കും ധനസഹായം ലഭ്യമാകുന്നത്. മുൻപ് നമ്മൾ ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് വരുന്നതിന് വേണ്ടി തന്നെ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിഗണിക്കാതെ നമ്മൾ കൊടുത്തിട്ടുള്ള ആധാർ, ആ ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡായിട്ടുള്ളത്, ലിങ്ക് ആയിട്ടുള്ളത്, ആ അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി ആധാറിൻ്റെ വെബ്സൈറ്റിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. Aadhaar bank account seeding status, അതിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഈ ലിങ്ക് വഴി നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. ഇനി അങ്ങനെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള അക്കൗണ്ടൊന്നും കാണിക്കുന്നില്ല എങ്കിൽ, അതായത് നമുക്ക് ധനസഹായം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് ചെയ്യേണ്ടത്. അവിടെ എത്തി ചെയ്തിട്ടും ഇത് വിജയകരമാകുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ വില്ലേജുകളിൽ digital re survey നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ സ്ഥലവും അളന്നിരിക്കുന്നതായിരിക്കും. അതിനു മുൻപ് തന്നെ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് കൃത്യമായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതോടൊപ്പം നമ്മളെ സംശയങ്ങൾ ചോദിക്കുന്നതിനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകൾ എടുത്തു വയ്ക്കുക, അതിരുകൾ കാണുന്ന രീതിയിൽ തന്നെ തെളിച്ചിടുക പോലുള്ള കാര്യങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സ്ഥലം അളന്നുതിരിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ, അതിർത്തി തർക്കങ്ങളെല്ലാം ഉണ്ടാവാതിരിക്കേണ്ടതിന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുന്ന സമയത്ത് ആ പ്രദേശങ്ങളിൽ നമ്മളും എത്തിച്ചേരുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരുമായിട്ട് സഹകരിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വാർഷിക Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് വാർഷിക Mustering നടക്കുന്നത്.
1600 രൂപ വീതം ധനസഹായം ലഭിക്കുന്ന എല്ലാവരും തന്നെ വാർഷിക Mustering ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കളും Mustering പൂർത്തിയാക്കണം. നിലവിൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിയുള്ള മാതാപിതാക്കൾക്ക് അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്ക് പരിണയം എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. പരമാവധി 30,000 രൂപ വരെ ഒരു സാമ്പത്തിക ധനസഹായം നൽകുന്ന സ്കീമാണിത്. ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സുനീതി പോർട്ടൽ, സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.